വൻമഹിമാധന സുഖങ്ങൾ സകലവും മായ.
നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അങ്ങയുടെ പാദപീഠത്തിങ്കിലേക്ക് ഞങ്ങൾ ഒരുമിച്ച് കടന്നു വരികയാണ്. വാത്സല്യ പിതാവിന്റെ വേർപാടിൽ ദുഃഖത്തിലും ഭാരത്തിലുമായിരിക്കുന്ന തന്റെ കുഞ്ഞുങ്ങളെല്ലാം ദൈവമേ അവിടുന്ന് ആശ്വസിപ്പിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേറിയ നാളുകളിൽ ഭൂമി ജീവിപ്പാൻ കർത്താവ് കൃപ നൽകി, അങ്ങേ അറിയുവാൻ അങ്ങേക്ക് വേണ്ടി ജീവിപ്പാൻ വലിയ ഭാഗ്യം നൽകി. കർത്താവിന്റെ സമയത്ത് തന്റെ ദാസനെ അങ്ങ് ചേർത്തല്ലോ. നന്ദിയോടെ സ്തോത്രം. ഇന്ന് ഈ ഭൂമിയിൽ നടക്കുന്ന ശുശ്രൂഷകൾ ഇത്രയും മനോഹരമാക്കിയതിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. തുടർന്ന് കർത്താവ് സെമിത്തേരി നടക്കുന്ന ഈ ശുശ്രൂഷകൾ വളരെ അനുഗ്രഹമാക്കണമേ. ദാസന്മാരെ ദൈവം ഉപയോഗിക്കണം. കർത്താവിന്റെ കരങ്ങളിൽ താങ്ങണം. കടന്നു വന്ന ജനത്തെ അനുഗ്രഹിക്കണം. പ്രിയപ്പെട്ടവരെല്ലാം കർത്താവ് ബലത്തോടെ നിർത്തണമേ. മുഴുമഹത്വം അങ്ങയ്ക്ക്, ആരാധനയും ബഹുമാനം അങ്ങയ്ക്ക് അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ ധന്യമുള്ള നാമത്തിൽ താഴ്മയോട് അപേക്ഷിക്കുന്നു, കേട്ടുത്തരമരുളുമാറാകണം പിതാവേ.
കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായം 50 മുതലുള്ള വാക്യങ്ങൾ. സഹോദരന്മാരെ, മാംസരക്തങ്ങൾക്ക് ദൈവരാജ്യത്തെ അവകാശമാക്കുവാൻ കഴിയുകയില്ല, ദ്രവത്വം അദ്രവത്വത്തെ അവകാശമാക്കുകയില്ല എന്ന് ഞാൻ പറയുന്നു. ഞാനൊരു മർമ്മം നിങ്ങളോട് പറയാം. നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല, എന്നാൽ അന്ത്യകാഹളനാദത്തിങ്കൽ പെട്ടെന്ന് കണ്ണിമയ്ക്കുന്നതിനിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയിർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യതയെയും ധരിക്കണം. ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യതയെയും ധരിക്കുമ്പോൾ മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു എന്നെഴുതിയ വചനം നിവൃത്തിയാകും. ഹേ മരണമേ, നിന്റെ ജയം എവിടെ? ഹേ മരണമേ, നിന്റെ വിഷമുള്ളെവിടെ? മരണത്തിന്റെ വിഷമുള്ള പാപം, പാപത്തിന്റെ ശക്തിയോ ന്യായപ്രമാണം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം അങ്ങനെ തന്നെ ദൈവം നിദ്ര കൊണ്ടവരെയും യേശു മുഖാന്തരം അവനോടുകൂടെ വരുത്തും. കർത്താവിന്റെ പ്രത്യക്ഷത വരെ ജീവനോടെ ശേഷിക്കുന്നവരായ നാം നിദ്ര കൊണ്ടവർക്ക് മുമ്പാകയില്ല എന്ന് ഞങ്ങൾ കർത്താവിന്റെ വചനത്താൽ നിങ്ങളോട് പറയുന്നു. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചുകൊള്ളുവിൻ.
ആമേൻ. അനുഗ്രഹീതമായ ഈ നല്ല സമയത്തിനായി സ്തോത്രം. ഞങ്ങളുടെ പ്രിയ അപ്പച്ചനായിട്ട് നന്ദിയോടെ സ്തോത്രം. കർത്താവ്, ഈ ലോകത്തിൽ ദീർഘമായ ആയുസ് നൽകി അവിടുന്ന് ആദരിച്ചല്ലോ. കർത്താവെ, അനേക മനുഷ്യർ അകാലത്തിൽ ഈ ലോകത്തിൽ നിന്ന് വിവിധ മാർഗങ്ങളിലൂടെ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കർത്താവെ, പ്രിയ പിതാവിന് മക്കളെ, കൊച്ചുമക്കളെ, അവരുടെ മക്കളെ, നാലാമത്തെ തലമുറയെയും കാണുവാൻ കർത്താവ് ഭാഗ്യം നൽകിയതിനായിട്ട് നന്ദിയോടെ സ്തോത്രം. തന്റെ അന്ത്യനാളുകൾ ഏറ്റവും ആദരവ് ലഭിപ്പാൻ കർത്താവ് ഇടയാക്കിയതിനായി സ്തോത്രം. കർത്താവെ, ഞങ്ങളുടെ ഈ നാട്ടിൽ ഈ കാലഘട്ടത്തിൽ അനേക മാതാപിതാക്കൾ കർത്താവ് സഹായിച്ചല്ലോ, അതിനായിട്ട് നന്ദിയോടെ സ്തോത്രം. അവർക്ക് അതിന്റെ നന്മയും പ്രതിഫലവും വരുന്ന ആളുകളിൽ നൽകി അവരെ ആദരിക്കണം, അവരുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയാക്കണമേ എന്ന് ഞങ്ങൾ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. ഇന്നലെ മുതൽ ഈ ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ കടന്നു വന്ന അനേക ആളുകളുണ്ട് കർത്താവെ. തന്റെ സ്നേഹിതർ, തന്റെ പരിചയക്കാർ, ഒന്നിച്ച് പ്രവർത്തിച്ചവർ, അയൽവക്കക്കാർ, നാട്ടുകാർ, ബന്ധുമിത്രാദികൾ, സഭാജനങ്ങൾ, ദൈവദാസന്മാർ, കർത്താവെ, കേരളത്തിന്റെ വിവിധ ഭാഗത്തുനിന്ന് വന്നവർ, അവരെല്ലാം ദൈവത്തിന്റെ സ്നേഹവും കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും നമ്മെ ആശ്വസിപ്പിക്കുകയും വഴി നടത്തുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാവിന്റെ സംസർഗവും ആശ്വാസവും കൂട്ടായ്മയും വിശേഷാൽ ദുഃഖത്തിലിരിക്കുന്ന പ്രിയപ്പെട്ടവരോടൊപ്പവും ഇവിടെ സംബന്ധിച്ച് മടങ്ങിപ്പോകുന്ന സകല മനുഷ്യരോടൊപ്പവും ഇന്നു മുതൽ എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ.
കയറിട്ടാ മതി, കയറിട്ടാ മതി.
ആ തല ഇച്ചിരി അങ്ങോട്ട് തിരിച്ചേ. വർഗീസ്, തല അങ്ങോട്ട് തിരിച്ചേ. അപ്പുറത്തെ തല അങ്ങോട്ട്.
ആരും വർത്താനം പറ്റില്ല, വെക്കുന്നവർ മാത്രമേ ഐഡിയ ചെയ്യൂ.
രണ്ടാമത്തെ, രണ്ടാമത്തെ, രണ്ടാമത്തെ.
മുണ്ടിന്റെ ഇത് നോക്കണേ.
പോട്ടെ, പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ.
ഒന്നെനിക്ക് തന്നേരെ മോനെ, മോനെ ഒന്നെനിക്ക് തന്നേരെ.